ഇടുക്കി അടിമാലി വിശ്വദീപ്തി പബ്ലിക് സ്കൂളും മോട്ടോർ വാഹന വകുപ്പും സംയുക്തമായി പാരീസ് ഒളിമ്പിക്സിന് മുന്നോടിയായുള്ള പ്രചരണാർത്ഥം മിനി മാരത്തോൺ സംഘടിപ്പിച്ചു. കായിക മേഖലയോടുള്ള അഭിരുചി കുട്ടികളിൽ വളർത്തുന്നതോടൊപ്പം അശ്രദ്ധ മൂലം ഒരു ജീവനും റോഡിൽ പൊലിയരുതെന്ന സന്ദേശം ജനങ്ങളിൽ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് വിസ്പാരോൺ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ മിനി മാരത്തോണും ഫൺ മാരത്തോണും നടത്തിയത്.
പത്ത് കിലോമീറ്റർ ദൈർഘ്യമുള്ള മിനി മാരത്തോൺ കല്ലാറുകുട്ടി പാലത്തിൽ നിന്ന് ആരംഭിച്ചു. അടിമാലി circle inspector Jose Mathew marathon flag off ചെയ്തു. മിനി മാരത്തോൺ അടിമാലിയിലെത്തിയ ശേഷം ഒന്നര കിലോമീറ്റർ ദൈർഘ്യമുള്ള ഫൺ മാരത്തോൺ നടന്നു. അടിമാലി സോപാനം സാംസ്കാരിക കേന്ദ്രത്തിന് സമീപത്ത് നിന്നാരംഭിച്ച fun marathon R T O Rajeev K K flag off ചെയ്തു.
ഇതിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളിൽ പ്രധാനമായിട്ടുള്ളത് സ്പോർട്സും നമ്മുടെ പൊതുസമൂഹവും ജീവിതവും കാര്യങ്ങളും ഒക്കെയാണ്. അതുകൂടാതെ മോട്ടോർ വാഹന വകുപ്പ് മുന്നോട്ട് മുന്നോട്ട് വെച്ചിരിക്കുന്ന ഒരാശയം റീൽസ് അല്ല ജീവിതം, റീലിൽ കാണുന്ന കാര്യങ്ങളല്ല നമ്മുടെ നിത്യ ലൈഫിൽ കാണുന്ന. റോഡിൽ പല വിധത്തിലുള്ള ആക്സിഡൻസുകൾ ഉണ്ടാകുന്നുണ്ട്, അത് എങ്ങനെ കുറയ്ക്കാം എന്നുള്ളതൊക്കെ ജനങ്ങളിലേക്ക് ഒരു അവബോധം എത്തിക്കുകയാണ്. കല്ലാർകുട്ടി തൊട്ട് ഇങ്ങോട്ട് പത്ത് കിലോമീറ്റർ മിനി മാരത്തോണും അടിമാലി ടൗണിൽ നിന്ന് രണ്ട് കിലോമീറ്ററോളം ഫൺ റണ്ണും ഉണ്ട്. ഫൺ റണ്ണിൽ വളരെ ജനപ്രാതിനിധ്യം അനുഭവപ്പെട്ടു, വളരെ പങ്കാളിത്തം ഉണ്ടായിരുന്നു.
ഇരു മാരത്തോണുകളിലുമായി ഇരുന്നൂറിലധികം പേർ പങ്കെടുത്തു. മാരത്തോണിന് ശേഷം നടന്ന സമാപന സമ്മേളനത്തിൽ advocate A Raja M L A മുഖ്യാതിഥിയായി. മാരത്തോണിലെ ഒന്നാം സ്ഥാനക്കാർക്ക് പതിനയ്യായിരം രൂപയും രണ്ടാം സ്ഥാനക്കാർക്ക് പത്തായിരം രൂപയും മൂന്നാം സ്ഥാനക്കാർക്ക് അയ്യായിരം രൂപയുമാണ് പാരിതോഷികമായി ഒരുക്കിയിരുന്നത്. കൂടാതെ പത്ത് വരെയുള്ള സ്ഥാനങ്ങൾക്ക് ക്യാഷ് പ്രൈസും ക്രമീകരിച്ചിരുന്നു. പൊതുസമ്മേളനത്തിൽ വിശ്വദീപ്തി school principal father doctor Rajesh George, father Shindo Koloth Padavil, Idukki R T O Rajeev K K, Adimali ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൗമ്യ അനിൽ, വൈസ് പ്രസിഡന്റ് അനസ് ഇബ്രാഹിം തുടങ്ങിയവർ സംസാരിച്ചു. Kerala Vision News, Idukki.